നമസ്കാരം. കേരളത്തിൽ ഇന്ന് ലക്ഷക്കണക്കിന് വാഹനങ്ങൾ നിരത്തിലുണ്ട്. ഓരോ ദിവസവും പുതിയ നമ്പർ പ്ലേറ്റുകളുമായി പുതിയ കാറുകൾ റോഡിലിറങ്ങുമ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകുമോ, കേരളത്തിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്ത വാഹനം ഏതാണെന്ന്? അധികമാർക്കും അറിയാത്ത, പക്ഷേ ചരിത്രത്തിന്റെ താളുകളിൽ തിളങ്ങുന്ന ഒരു കഥയാണിത്. ഒരു രാജശകടത്തിന്റെ, ഒരു മഹാറാണിയുടെ, ഒടുവിൽ ഒരു ദേശത്തിന്റെ സ്മരണകളുടെ കഥ. 1956-ൽ കേരളം രൂപം കൊണ്ടതിന് ശേഷമാണ് ഇവിടെ ആദ്യമായി ഒരു വാഹനം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ആ ചരിത്ര നിമിഷത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യ വാഹനത്തിന്റെ നമ്പർ KLT1 എന്നാണ്. ആ നമ്പർ ലഭിച്ച വാഹനം ഒരു സാധാരണക്കാരന്റെ കൈവശമായിരുന്നില്ല. അത് അന്നത്തെ തിരുവിതാംകൂർ മഹാറാണിയായിരുന്ന സേതു പാർവതി ഭായിയുടെ സ്വകാര്യ വാഹനമായിരുന്നു. Studebaker President, ഒരു കാലഘട്ടത്തിന്റെ പ്രതാപ ചിഹ്നം. മഹാറാണി സേതു പാർവതിയുടെ കൈവശമുണ്ടായിരുന്ന കാർ അക്കാലത്തെ അത്യാഡംബര വാഹനങ്ങളിലൊന്നായ Studebaker President ആയിരുന്നു. അമേരിക്കൻ നിർമ്മാണ കമ്പനിയായ സ്റ്റുഡിബേക്കറിന്റെ ഈ മോഡൽ 1940-50 കാലഘട്ടത്തിൽ ലോകമെമ്പാടുമുള്ള പ്രൗഢിയുടെയും അധികാരത്തിന്റെയും അടയാളമായിരുന്നു. കേരളത്തിലെ റോഡുകളിൽ അത്തരമൊരു കാർ പ്രത്യക്ഷപ്പെടുന്നത് തന്നെ വലിയ സംഭവമായിരുന്നു. കാർ പൂർണ്ണമായും അമേരിക്കയിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്നതല്ല. വാഹനത്തിന്റെ പാർട്സുകൾ അമേരിക്കയിൽ നിന്നും കപ്പൽ മാർഗം കൽക്കട്ടയിൽ എത്തിക്കുകയും അവിടെ വെച്ച് ഘടകങ്ങൾ കൂട്ടിച്ചേർത്ത് പൂർണ്ണമായ വാഹനമാക്കി രൂപപ്പെടുത്തുകയും ചെയ്തിരുന്നു. അക്കാലത്തെ ഇന്ത്യയിലെ വാഹന ഇറക്കുമതി അസംബ്ലി രീതികളുടെ ഉദാഹരണമായിരുന്നു അത്. രാജാവിന്റെ ദിവസേനയുള്ള യാത്രയും തലസ്ഥാനത്തിന്റെ കൗതുകവും ഈ കാറിൽ നിറഞ്ഞു നിന്നിരുന്നു. അതൊരു കാഴ്ചയായിരുന്നു, ഒരു ഉത്സവമായിരുന്നു. പ്രതിദിനം രാവിലെ 6:30 മുതൽ 8:15 വരെ കൊട്ടാരത്തിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള റൗണ്ട് ട്രിപ്പായിരുന്നു ഈ കാറിന്റെ സ്ഥിരം യാത്ര. ഈ സമയത്ത് തിരുവനന്തപുരം നഗരത്തിലെ ആളുകൾ, പ്രത്യേകിച്ച് കിഴക്കേക്കോട്ട പരിസരത്തുള്ളവർ, വഴിയരികിൽ നിന്ന് ഈ രാജശകടം കടന്നു പോകുന്നത് കാണാൻ കാത്തു നിൽക്കുമായിരുന്നു. ഇന്ന് ഗതാഗത കുരുക്കുകളും വാഹനക്കൂട്ടങ്ങളും നിറഞ്ഞ കിഴക്കേക്കോട്ടയിൽ ഒരു കാലത്ത് KLT1 എന്ന Studebaker President ഒരു അത്ഭുത കാഴ്ചയായി പ്രത്യക്ഷപ്പെട്ടിരുന്നുവെന്ന് പഴമക്കാർ ഓർക്കുന്നു. ആ വാഹനത്തിന്റെ ശബ്ദവും ഭംഗിയും രാജകീയ പ്രൗഢിയും തലസ്ഥാനത്തെ ഒരു ദിവസത്തെ തന്നെ മാറ്റിമറിച്ചിരുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. 1985-ൽ മഹാറാണി സേതു പാർവതി ഭായ് അന്തരിച്ചു. അവരുടെ മരണത്തോടെ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ഒരു കാലഘട്ടം കൂടി ചരിത്രത്തിലേക്ക് ലയിച്ചു. അതിനൊപ്പം തന്നെ KLT1 എന്ന രാജശകടത്തിന്റെ ജീവിതം ഒരു പുതിയ വഴിത്തിരിവിലെത്തി. മഹാറാണിയുടെ വിശ്വസ്തനായിരുന്ന കൊട്ടാര ഡോക്ടർ പിള്ളയ്ക്കാണ് ഈ കാർ പിന്നീട് ലഭിച്ചത്. കുറേ വർഷങ്ങൾ ഡോക്ടർ തന്നെ ഈ രാജശകടം ഉപയോഗിച്ചു. എന്നാൽ 3 വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ അന്തരിച്ചു. ഇതോടെ ഒരിക്കൽ രാജകീയ പ്രൗഢിയുടെ അടയാളമായിരുന്ന വാഹനം അനാഥമാകുന്ന അവസ്ഥയിലെത്തി. കേരളത്തിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കുള്ള രാജശകടത്തിന്റെ യാത്ര പിന്നീടായിരുന്നു. 1998-ലാണ് ഈ കാറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ യാത്ര ആരംഭിക്കുന്നത്. ഡോക്ടർ പിള്ളയുടെ ഇംഗ്ലണ്ടിൽ താമസിച്ചിരുന്ന മകൻ ഈ കാർ കേരളത്തിൽ നിന്ന് UK-യിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. കൊച്ചിയിൽ നിന്ന് ഒരു കണ്ടെയ്നർ വഴിയാണ് ഈ വിലപ്പെട്ട ചരിത്രവാഹനം ഇംഗ്ലണ്ടിലേക്ക് കടൽമാർഗം എത്തിച്ചത്. ഇംഗ്ലണ്ടിലെത്തിയതിനു ശേഷം കാറിന് ചില രൂപമാറ്റങ്ങൾ വരുത്തി. ആദ്യകാലത്തെ ഭംഗിയുള്ള നിറം മാറ്റി ഇരുണ്ട നീലയും വെള്ളയും ചേർന്ന പുതിയ പെയിന്റിംഗ് നൽകി. ഇതോടെ KLT1 എന്ന രാജശകടം രൂപത്തിൽ മാറിയെങ്കിലും അതിന്റെ ചരിത്രമൂല്യം അവശേഷിച്ചിരുന്നു. കാലക്രമേണ ഈ കാർ UKയിലെ വിവിധ ഉടമകളുടെ കയ്യിലൂടെ മാറി. ഒടുവിൽ 2010 ഫെബ്രുവരിയിൽ UKയിലെ പ്രമുഖ ഓൺലൈൻ വിപണിയായ ഇബേയിൽ ഈ കാർ വിൽപ്പനയ്ക്കായി പ്രത്യക്ഷപ്പെട്ടു. അവിടെ നിന്നാണ് ഇയാൻ എന്ന ഒരാൾ ഈ വാഹനം വാങ്ങുന്നത്. കാർ വാങ്ങിയ സമയത്ത് ഇയാന് ഇതിന്റെ പൂർവ്വ ചരിത്രത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. സാധാരണ ഒരു പഴയ ക്ലാസിക്കൽ കാർ എന്ന നിലയിലാണ് അദ്ദേഹം അത് കണ്ടത്. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെയും വിവിധ ഓട്ടോമോട്ടീവ് ഫോറങ്ങളിലൂടെയും ഈ കാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്റെ കൈവശമുള്ളത് ഒരിക്കൽ തിരുവിതാംകൂർ മഹാറാണി ഉപയോഗിച്ചിരുന്ന കേരളത്തിലെ ആദ്യ രജിസ്റ്റേർഡ് വാഹനം തന്നെയാണെന്ന് മനസ്സിലായി. ഇയാൻ ഈ വിവരങ്ങൾ ഇന്ത്യയിലെ പ്രമുഖ ഓട്ടോമോട്ടീവ് കമ്മ്യൂണിറ്റിയായ ടീം BHPയിൽ പങ്കുവച്ചതോടെയാണ് കേരളത്തിൽ പോലും പലരും ഈ ചരിത്രം ആദ്യമായി അറിയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വാർത്ത പരന്നതോടെ KLT1 വീണ്ടും വാർത്തകളിൽ ഇടം നേടി. എന്നാൽ ഇംഗ്ലണ്ടിൽ ഇന്ന് ഈ കാർ KLT1 എന്ന നമ്പറിലില്ല. UKയിലെ രജിസ്ട്രേഷൻ നമ്പറായ NSJ 269 ആണ് ഇപ്പോൾ വാഹനത്തിലുള്ളത്. ഇത്രയും വർഷങ്ങളും പല തലമുറകളുടെ ഉപയോഗവും പിന്നിട്ടിട്ടും ഈ Studebaker President ഇന്നും ഇംഗ്ലണ്ടിലെ റോഡുകളിലൂടെ സജീവമായി ഓടുന്നു. ഒരു കാലത്ത് തിരുവനന്തപുരത്തിന്റെ വഴികളിലൂടെ രാജകീയമായി സഞ്ചരിച്ച വാഹനം ഇന്ന് യൂറോപ്യൻ തെരുവുകളിൽ തന്റെ ചരിത്രം ചുമന്നുകൊണ്ട് മുന്നേറുകയാണ്. KLT1 ഒരു വാഹനത്തിന്റെ കഥ മാത്രമല്ല. KLT1 ഒരു വാഹനത്തിന്റെ കഥ മാത്രമല്ല, അത് കേരളത്തിന്റെ ഭരണചരിത്രത്തിന്റെയും സാമൂഹിക പരിവർത്തനത്തിന്റെയും സാക്ഷ്യമാണ്. രാജ്യഭരണത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള യാത്രയിൽ ഒരു കാറിലൂടെ നമ്മൾ കാണുന്ന കാലത്തിന്റെ മാറിവരവാണിത്. Web desk Tatwamayi TV.